നമ്മുടെ വീട്ടിലെ ഷവർ കോക്ക് ഇതുപോലെ ലീക്കായാൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ റെഡിയാക്കാവുന്നതാണ്. എല്ലാവർക്കും എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായ രീതിയിലാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. വീഡിയോയിൽ കാണുന്നത് പോലെ മുകളിലുള്ള ടോപ്പ് ഊരണം. അതിനുശേഷം സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് സ്ക്രൂ അഴിച്ചെടുക്കണം. ഇപ്പോൾ നമ്മൾ സ്ക്രൂ അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കൈകൊണ്ട് ഊരിയെടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ അടുത്ത ഭാഗവും ഊരിയെടുക്കാം. ഇനി അടുത്തതായി നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ സ്പിൻഡിൽ ഊരിയെടുക്കുക എന്നതാണ്. ഒരു അഡ്ജസ്റ്റബിൾ സ്പാനർ ഉപയോഗിച്ചാണ് ഞാൻ ഇത് ഊരിയെടുക്കുന്നത്. ഞാൻ ഇത് ആദ്യം ഫിറ്റ് ചെയ്തതായിരുന്നു. ഇതെങ്ങനെയാണ് ഊരിയെടുക്കുന്നത് എന്ന് നിങ്ങളെ കാണിക്കാനാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. ആദ്യം നമ്മൾ ഊരിയെടുത്ത പഴയതും നമ്മൾ വാങ്ങിയ പുതിയതുമാണ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത്. ഇത് വാങ്ങാൻ എനിക്ക് നൂറ്റി മുപ്പത് രൂപയാണ് ചിലവ് വന്നത്. ഇനി നമുക്ക് വീഡിയോയിൽ കാണുന്നത് പോലെ തിരിച്ച് ഫിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഇതൊന്ന് അഡ്ജസ്റ്റബിൾ സ്പാനർ ഉപയോഗിച്ച് ഒന്ന് ടൈറ്റ് ചെയ്യാം. ഇത് ഓവറായി ടൈറ്റ് ചെയ്യാൻ പാടില്ല. ഇതിനുള്ളിലെ വാഷർ ജസ്റ്റ് ഒന്ന് ടൈറ്റ് ആവുന്ന രീതിയിലാണ് ഇത് ടൈറ്റ് ചെയ്യേണ്ടത്. അതിനുശേഷം നമുക്ക് ഇതൊന്നിങ്ങനെ തിരിച്ചു നോക്കാം. അതിനുശേഷം നമ്മൾ ആദ്യം ഊരിയെടുത്തത് ഇതിൽ ഫിറ്റ് ചെയ്യാം. ഇത് ആദ്യം ഫിറ്റ് ചെയ്തവർ ഇതിന് കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതിന് മുകളിലെ ടോപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം സ്ക്രൂ ഉപയോഗിച്ച് നല്ല രീതിയിൽ തന്നെ ടൈറ്റ് ചെയ്യണം. അതിനു മുന്നേ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കനൊന്ന് ഇനേബിൾ ചെയ്ത് വെക്കാൻ മറക്കരുത്. ഇപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ ടൈറ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം ഇതിന് മുകളിലുള്ള ഭാഗം കൂടി ഇട്ട് കൊടുക്കുക. ഇങ്ങനെയാണ് നമ്മുടെ വീട്ടിലെ ഷവർ കോക്ക് റെഡിയാക്കുക. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ അവസാനിക്കുന്നു.